അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 9-ാമത്തെ അധ്യായം അതിന്റെ 36-ാമത്തെ വാക്യം മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 9-ാം അധ്യായം 36-ാമത്തെ വാക്യം, The Book of Acts chapter 9 verse 36. അപ്പോസ്തല പ്രവൃത്തി 9:36 ഇങ്ങനെ തുടങ്ങുന്നു. യോപ്പയിൽ പേടമാൻ എന്നർത്ഥമുള്ള തബീത എന്നു പേരുള്ള ഒരു ശിഷ്യയുണ്ടായിരുന്നു. അവൾ വളരെ സൽപ്രവൃത്തികളും ധർമ്മങ്ങളും ചെയ്തു പോന്നവളായിരുന്നു. അടുത്ത വാക്യം ശ്രദ്ധേയമാണ്. ആ കാലത്ത് അവൾ ദീനം പിടിച്ചു മരിച്ചു. ആ കാലത്ത് അവൾ ദീനം പിടിച്ചു മരിച്ചു. ഞാൻ ആ വാക്യം ഒന്നുകൂടെ നിർത്തി വായിക്കുന്നു. ആ കാലത്ത് അവൾ ദീനം പിടിച്ചു മരിച്ചു. നന്നായി ജീവിച്ചവൾ, സൽപ്രവൃത്തികൾ ചെയ്തു പോയവൾ. നിങ്ങൾക്ക് ആ വാക്ക് കിട്ടുന്നുണ്ടോ? എല്ലാത്തിനകത്തും ആക്റ്റീവായി നിന്നവൾ. സൺഡേ സ്കൂളിനകത്ത്, യൂത്ത് മീറ്റിങ്ങിനകത്ത്, ആമ ക്യാമ്പുകൾക്കകത്ത്, എല്ലാത്തിനകത്തും ആക്റ്റീവായി നിന്നവൾ. പക്ഷെ പൊടുന്നനവേ സംഭവിച്ചൊരു മരണം, പെട്ടെന്ന് സംഭവിച്ചൊരു മരണം. ഞാൻ ആ വാക്ക് പറയുമ്പോൾ തന്നെ ഇന്ന് രാവിലെ യോഗത്തിനകത്തിരിക്കുന്ന എൻ്റെ കുഞ്ഞനുജന്മാരോട് ദൈവാത്മാ പറയുന്നു, എല്ലാത്തിലും ഓക്കെയാണ്, എല്ലാത്തിലും റെഡിയാണ്, പക്ഷേ പെട്ടെന്ന് സംഭവിച്ചൊരു മരണം, പൊടുന്നനവേ സംഭവിച്ചൊരു മരണം. ഒരു സഭയുടെ ഒരു പറ്റം മാതാപിതാക്കന്മാരുടെ, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പറ്റം അഭിഷക്തന്മാരുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞ പൊടുന്നനവേ സംഭവിച്ചൊരു മരണം. ആമേൻ. ഇവിടെ കിടക്കുന്ന വാക്ക് ഒരു ശാരീരിക മരണമാണ്. പക്ഷേ ഈ ക്യാമ്പിനെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവിനോട് പറഞ്ഞു, പെട്ടെന്ന് യൗവനക്കാരുടെ മേൽ സംഭവിച്ചൊരാത്മീയ മരണം. അത് പെന്തക്കോസിന്റെ നാലാം തലമുറയ്ക്കകത്ത് വാഴുന്നെങ്കിൽ എല്ലാം പൊക്കോണ്ടിരുന്നത് നന്നായിട്ട്, സൽപ്രവൃത്തികൾ, നല്ല മീറ്റിങ്ങുകൾ, എല്ലാ സൺഡേസിനകത്തും സർവീസിനകത്ത് അറ്റൻഡ് ചെയ്തു, എല്ലാ വാക്യങ്ങളും കാണാതെ പഠിച്ചു, നന്നായി പൊക്കോണ്ടിരുന്നൊരു ലൈഫ്. പക്ഷേ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിനകത്ത് അഡ്മിഷൻ എടുത്ത് ആ കൂട്ടിനകത്ത് അകപ്പെട്ടപ്പോൾ പെട്ടെന്ന് സംഭവിച്ച ഒരു സ്പിരിച്വൽ ഡെത്ത്, ഒരു ആത്മീയ മരണം. അതൊത്തിരി പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞെങ്കിൽ ഇന്ന് രാവിലെ സ്വർഗം പറയുന്നു, മരിച്ച് കിടക്കുന്ന തബീതായെ എഴുന്നേൽപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു അഭിഷക്തന്റെ പ്രാർത്ഥന അതിന്റെ പുറകിൽ ചലിച്ചപ്പോൾ പെട്ടിക്കകത്ത് കയറേണ്ട തബീത പുറത്തു വന്നെങ്കിൽ ആത്മീയ മരണം സംഭവിച്ച പെന്തക്കോസിന്റെ നാലാം തലമുറയ്ക്കകത്തുനിന്നു കർത്താവ് ചിലരെ കരം പിടിച്ചുയർത്തെഴുന്നേൽപ്പിക്കും. വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് രാവിലെ ഞാൻ ആ വാക്ക് പറയുമ്പോൾ വിശ്വസിക്കുന്ന ആ +2 കഴിഞ്ഞ് നീ ഡിഗ്രിക്കകത്ത് അഡ്മിഷൻ എടുത്ത് ബാംഗ്ലൂരിനകത്തോ ചെന്നൈക്കകത്തോ പൂനെയിലോ ഈറോഡിലോ ഭൂമിയുടെ ഏതോ പരപ്പിനകത്ത് നീ പോയി നിന്റെ ലൈഫ് തുടങ്ങിയ സമയം പെട്ടെന്ന് സംഭവിച്ചൊരു സ്പിരിച്വൽ ഡെത്ത്, പെട്ടിക്കകത്ത് കയറിയിരിക്കുക, കുഴിക്കകത്തിരയായി പോകേണ്ടതാ. അടുത്ത സെക്കൻഡുകൾ കഴിയുമ്പോൾ പിശാച് മണ്ണിട്ട് മൂടി ഭാവിയെ ഒതുക്കാൻ ശ്രമിക്കുന്ന സഭയ്ക്കകത്തെ യൗവനക്കാരുടെ മേൽ വാഴുന്നൊരു സ്പിരിച്വൽ ഡെത്ത്. എന്നാൽ ഇന്ന് രാവിലെ വിശ്വസിക്കാമെങ്കിൽ ദൈവം പറയുന്നു, പ്രാർത്ഥന അതിന്റെ പുറകിലുണ്ടെങ്കിൽ ആത്മീയ മരണത്തിന്റെ കെട്ടഴിച്ച് എൻ്റെ ദൈവം ചിലതിനെ പുറത്തു കൊണ്ടുവരും. വിശ്വസിക്കുന്ന എത്ര ദൈവത്തിന്റെ മക്കൾ ഈ യോഗത്തിനകത്തുണ്ട്? യേശുവിന്റെ നാമത്തിൽ ഞാനത് പറയുമ്പോൾ ഹൃദയത്തിനകത്ത് ആ ദൂത് തട്ടുന്നുണ്ടോ? എവിടോ എനിക്കൊരു ആത്മീയ മരണം സംഭവിച്ചു പാസ്റ്റർ, സ്പിരിച്വൽ ഡെത്ത് എനിക്കെവിടോ നടന്നു. ശാരീരിക മരണം അവിടെ നിൽക്കട്ടച്ച, ശാരീരിക മരണം അവിടെ കഴിയട്ടെ. ശാരീരിക മരണത്തിൽ നീ പെട്ടുപോയാലും കാഹളത്തിന്റെ ധ്വനി സംഭവിക്കുമ്പോ നീ ഉയർത്തെഴുന്നേറ്റ് വരും. അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ആത്മാവിൽ സംഭവിച്ച മരണം ഇന്ന് രാവിലെ ഉയർത്തെഴുന്നേറ്റേ പറ്റത്തോളോ. അങ്ങനെയുള്ള ചിലത് പെട്ടിയിൽ നിന്ന് പുറത്തു വന്നേ പറ്റത്തോളൂ. എനിക്ക് മുമ്പ് അഭിഷക്തൻ ദൂത് പറഞ്ഞപ്പോ പറഞ്ഞതുപോലെ നാളെ ഈ കസേരക്കകത്തിരിക്കാൻ, നാളെ ഈ വേദിക്കകത്തിരിക്കാൻ നീ എന്ന യൗവനക്കാരൻ എഴുന്നേറ്റ് വന്നേ പറ്റത്തോളൂ. അതുകൊണ്ട് ആ സ്പിരിച്വൽ ഡെത്ത് യേശുവിന്റെ നാമത്തിൽ പറ, Lord, we will rebuke which is all affect the devil spirit master. ആ ആത്മീയ മരണത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴിയും. അമിന് അത്തകരന്തക ലാന്തകനസ്തക നാദകനന്തക ലക്തകനേതക നസ്തകനാതക രന്തകരേതി ജീസസ്. അപ്പാ, ഈ ക്യാമ്പ് കഴിയുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ലോക്കൽ ചർച്ചിനകത്ത് ടെസ്റ്റിമണി പറയട്ടെ, ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങൾ പ്രാപിച്ചെന്ന്. ആമേൻ. അന്യഭാഷ അടയാളത്തോടെ, യെസ്, യേശുവിന്റെ നാമത്തിൽ അന്യഭാഷ അടയാളത്തോടെ ഇപ്പോൾ വിശ്വസിക്കുന്നവരുടെ ശിരസിനകത്ത് ആ റുഹായുടെ സാന്നിധ്യം സ്വർഗം അറിയാം. ഞാൻ ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനകത്ത് അത് തിരിച്ചറിയാൻ കഴിയും. ഇത് ഞങ്ങൾ ബുദ്ധി കൊണ്ടല്ല ആരാധിക്കുന്നത്, പരിശുദ്ധ ആത്മാവിന്റെ ശക്തി കൊണ്ടെന്ന് പറയുന്ന കുറച്ച് ദൈവമക്കൾ കഴിഞ്ഞ സെക്ഷനുകളിൽ അഭിഷക്തന്മാർ ഇട്ട പ്രസംഗങ്ങൾ, കഴിഞ്ഞ സെക്ഷനുകളിൽ അഭിഷക്തന്മാർ ഇട്ട വിത്തുകൾ, കഴിഞ്ഞ സെക്ഷനുകളിൽ അഭിഷക്തന്മാർ ഇട്ട സീഡുകൾ, ഈ അവസാന സെക്ഷനുകൾ ദൈവം അതിനെ വളർത്തിക്കൊണ്ടിരിക്കുക. നീ കേട്ട പ്രസംഗങ്ങളുടെ റിസൾട്ടുകൾ ഈ സമയങ്ങൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ ക്യാമ്പ് കഴിഞ്ഞ് നീ പുറത്തോട്ട് പോകുമ്പോൾ വിലപിടിപ്പുള്ളൊരു ദൈവത്തിന്റെ പരിശുദ്ധയാത്മാവിനെ പെന്തക്കോസിന്റെ ഒന്നാം തലമുറയ്ക്കകത്ത് പിതാക്കന്മാർ ആത്മനിയോഗത്തോടെ വിദ്യാഭ്യാസം കുറവായിരുന്നിട്ടും പ്രാപിച്ചെടുത്തൊരു ദൈവ ശക്തിയുടെ വ്യാപ്തിയുടെ തീ ലാഖാന സെത്തേനിയ ലാംപേനിയ ഷാതിയാവന. ഇപ്പോൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കും. നീ പറയുന്ന അന്യഭാഷകളെ ദൈവത്തിന്റെ പ്രവചന ശബ്ദമായി പരിശുദ്ധയാത്മാ മാറ്റുമോനെ. ശൗലുമുണ്ടോ പ്രവാചകണത്തിലെന്ന് ചോദിക്കുമാറ് പ്രൊഫറ്റിക്കൽ തലം യേശുവിന്റെ നാമത്തിൽ. ഇന്ന് രാവിലെ ഞാൻ പ്രവാചക ശബ്ദത്തിൽ അത് പറയുന്നു. സ്വപ്നങ്ങൾ കാണുവാനുള്ളൊരു അഭിഷേകം ചില കുഞ്ഞുങ്ങളെ ശിരസിനകത്ത് ദൈവം പകരും. കുമ്മേൻ സ്വപ്നങ്ങൾ കാണുവാനുള്ളൊരു അഭിഷേകം, സ്വപ്നങ്ങൾ കാണുവാനുള്ളൊരു അഭിഷേകം. മോനെ, നീ കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആത്മാവ് അങ്ങനെ തന്നെ പറയാൻ പറയുന്നു. മോളെ, നീ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അങ്ങനെ തന്നെ പറയാൻ പറയുന്നു. സ്വപ്നം കാണുന്നൊരു അഭിഷേകത്തിന്റെ ഡ്രീമിന്റെ അനോയിന്റ് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കാമെങ്കിൽ നീ ഒരു യോസേഫാക്കി ദൈവം ഇന്ന് അഭിഷേകം ചെയ്യും. നിന്നെ ഒരു യോസേഫാക്കി ദൈവം ഇന്ന് പകൽ അഭിഷേകം ചെയ്യും. മന്ത്രവാദികൾക്ക് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത സ്വപ്നങ്ങളുടെ വ്യാഖ്യാനത്തെ വിളിച്ചു പറയുന്ന ദാനിയേലിന്റെ അഭിഷേകം യേശുവിന്റെ നാമത്തിൽ.
കരങ്ങളെല്ലാം ഉയർത്തി പ്രാർത്ഥിച്ചോ മക്കൾ, എല്ലാ കരങ്ങളും ഉയർത്തി പ്രാർത്ഥിച്ചേ. ആമേൻ. കുഞ്ഞുങ്ങൾ തന്നെ പറ, യേശു അപ്പായേ, എൻ്റെ കൂടെ ചേർന്ന് പറ മക്കളെ, യേശു അപ്പായേ, ഈ ക്യാമ്പ് കഴിഞ്ഞിറങ്ങുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് സമാധാനം അനുഭവിക്കാൻ കഴിയാതുള്ള കോപം, എൻ്റെ ദേഷ്യ പ്രകടനങ്ങൾ, അമ്മയൊന്ന് പറഞ്ഞു അപ്പനൊന്ന് പറഞ്ഞു, രണ്ടാമത്തതിന് പൊട്ടിത്തെറിക്കുന്ന എൻ്റെ മനോഭാവം, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ അകത്തുള്ള ചില ഭയത്തിൻ്റെ ആത്മാക്കൾ, ഇതിനെല്ലാം ജയിക്കാൻ ഇന്ന് രാവിലെ കരം നിങ്ങൾ ഉയർത്തി പിടിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തൻ്റെ വലത് കരത്തെ പിടിച്ച് നിങ്ങൾക്ക് തുണ നിൽക്കേണ്ടതിന് നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന രീതിയിൽ ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. അത് സംഭവിക്കുന്നതിനായി സ്തോത്രം. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ പറഞ്ഞേ ഹാലലൂയ. ശക്തിയോടെ പറഞ്ഞ മക്കളെ ഹാലലൂയ, സ്തോത്രം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച്, ഒന്ന്, സഭ സമാധാനത്തിലായ കാലത്ത് തബീത മരിച്ചു. ഇനി രണ്ടാമത്തെ കാലം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 30 പെട്ടെന്ന് നോക്കിക്കോ. അത് ആത്മീയ വർധനവ് പ്രാപിച്ചു. ആത്മാവിൽ ഭയങ്കര അറേഞ്ച്മെന്റ്സുകൾ, മീറ്റിങ്ങുകൾ, കൺവെൻഷനുകൾ, ക്രൂസേഡുകളെല്ലാം ഒരു ഭാഗത്ത് ഭയങ്കര നന്നായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിഞ്ഞില്ലച്ചാ നമ്മള് സഭയിലെ ചില യൗവനക്കാരെ പിശാച് കവർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കിട്ടുന്നുണ്ടോ വാക്ക്? ആത്മാവിൽ തകർന്നപ്പോഴല്ല. ഞാൻ ഈ പദം വായിക്കുമ്പോൾ എപ്പോഴും ഇറങ്ങി പറയുന്ന, എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ പറയുന്നൊരു വാക്കുണ്ട്. പെന്തക്കോസിന്റെ നാലാം തലമുറ ഉണർവിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ നിൽക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഭയപ്പെടണം. പിശാചിന് പേടിയാത്. ഉണർവിന്റെ ഏറ്റവും ഹൈ ലെവലിൽ നമ്മൾ നിൽക്കുമ്പോൾ പിശാചിന് പേടിയാ. അതുകൊണ്ട് കൂട്ടത്തിൽ ഒരുത്തിനെയെങ്കിലും തകർത്ത് കളയാൻ, കൂട്ടത്തിൽ ഒരുത്തിനെയെങ്കിലും കൊല്ലാൻ, കൂട്ടത്തിൽ ഒരുത്തിനെങ്കിലും മരണത്തെ കീഴ്പ്പെടുത്താൻ പിശാച് കടപടഞ്ഞ് ശ്രമിക്കും. ഇന്ന് രാവിലെ ഞാൻ ഒഴുക്കിനെ അനുസരിച്ച് നീന്തുന്നവരോടല്ല പറയുന്നേ, ഒഴുക്കിനെതിരെ നീന്തൽ പ്രാപിച്ച ഉണർവിന്റെ വക്താക്കൾ സഭകൾ ഈ കൂട്ടങ്ങൾക്കകത്തുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സഭ ഉണർവിന്റെ ഏറ്റവും എക്സ്ട്രീം ലെവലിൽ നിൽക്കുകയാണെങ്കിൽ പിശാച് കടപടഞ്ഞ് ശ്രമിക്കുന്നുണ്ട് കൂട്ടത്തിൽ ഒരുവനെ വിഴുങ്ങാൻ. അതുകൊണ്ട് ഇന്ന് രാവിലെ സ്വർഗം പറയുന്നു, പ്രാർത്ഥന ശക്തമാക്കിക്കോ, ആരാധന ശക്തമാക്കിക്കോ, കൃപ ശക്തമാക്കിക്കോ. ഓരോ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചോ. പിശാചിന് ഭയം. ആത്മീയതയെ തകർത്ത് കളയാൻ കൂട്ടത്തിലുള്ള ഒരുത്തനെ പിശാച് കവരാൻ സാധ്യതയുണ്ട്. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുന്നു. മൂന്നാമത്തെ കാലഘട്ടമാണ് ഏറ്റവും പ്രധാന വാക്യത്തിലേക്ക് വന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അത് കർത്താവിനോടുള്ള ഭയത്തിലും ഭക്തിയിലും, അടുത്ത വാക്കെന്നാ മക്കളെ, പരിശുദ്ധാത്മാവിന്റെ പ്രബോധനത്തിലും അവർ നടന്നു. ഇംഗ്ലീഷിൽ കിടക്കുന്ന വാക്ക് church walk in Holy Spirit. ആ വാക്കിനോടൊന്ന് പറഞ്ഞ മക്കളെ, church walk in Holy Spirit. സഭ പരിശുദ്ധ ആത്മാവിൽ നടക്കാൻ തുടങ്ങിയ ഈ പദത്തെ പിടിച്ചു നിർത്തി ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുക. മക്കളെ, മൂന്ന് കാലങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന്, സഭ സമാധാനത്തിലായ കാലഘട്ടം. സഭ ചർച്ച് എൻജോയിഡ് ഇൻ പീസിന്റെ അതിനകത്ത് കയറിയ കാലഘട്ടം. രണ്ട്, സഭ ആത്മീയ വർധനവ്, സ്പിരിച്വൽ ഗ്രോത്ത് പ്രാപിച്ച കാലഘട്ടം. മൂന്ന്, സഭ വാക്കിൻ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിൽ അവർ നടന്ന കാലഘട്ടത്തിൽ പിശാച് ലക്ഷ്യം വെച്ചു. സഭയിലുള്ള ഒരുത്തിയെ പിശാച് വലിച്ചു കൊണ്ടുപോയി. എന്നാൽ അതിൻ്റെ നടുവിൽ ആത്മീയ വർധനവ് പ്രാപിച്ച സഭയിൽ കൂട്ടത്തിൽ ഒരു പത്രോസ് ചാടി എഴുന്നേറ്റ് മരണം സംഭവിച്ചവളുടെ മരണത്തിന്റെ കെട്ടഴിച്ച് അവളെ പുറത്തു കൊണ്ടുവരികയെ. അവസാന സെക്ഷനുകൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ കുരുക്കുകളെ എൻ്റെ ദൈവം അഴിച്ചു മാറ്റും. വിശ്വസിക്കുന്നവർ കരങ്ങൾ ഒന്നുയർത്തി ശക്തിയോടെ ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് പറപ്പായേ, നീ ആ കെട്ടുകൾ ഇന്ന് രാവിലെ അഴിച്ചു കളയും. അതിനായി സ്തോത്രം.